രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ഉച്ചയ്ക്കത്തെ ലഞ്ചിനെ കുറിച്ചും ഒക്കെ രാത്രി തന്നെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ ജോലികളൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ട് നീങ്ങുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ രാവിലെ തന്നെ ഒരു കപ്പ് വെള്ളം തിളപ്പിച്ച് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി വെക്കുന്നുണ്ട്. ഇടിയപ്പത്തിന് ചൂടുവെള്ളം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അത് തിളച്ച് വരുന്ന സമയത്തിലേക്ക് ദേ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഞാൻ ഇത് കുടിക്കാറുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ബീട്രൂട്ടും ക്യാരറ്റും നെല്ലിക്കയാണ്. ഇത് മിക്സിയിൽ അടിച്ചിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഞാനിത് കുടിക്കാറ്. ഡെയിലി കുടിക്കുന്നത് ശരിയല്ലെന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടായിരുന്നു. എന്തായാലും ആഴ്ചയിൽ മൂന്ന് ദിവസം കുടിക്കാമെന്ന് വെച്ചിട്ട് മുടി ഉണങ്ങാനുള്ളത് കൊണ്ട് കുറച്ച് നേരം മുടിയൊക്കെ നിവർത്തിയിട്ട് കുറേ നേരം അവിടെ റെസ്റ്റ് എടുത്തിട്ടാണ് പതുക്കെയാണ് കുടിച്ചത്. അപ്പോഴേക്കും ദേ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് ദേ ഇടിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കുവാണ്. ചൂട് വെള്ളം ഒഴിച്ചിട്ട് തവി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ പോർഷനിലും ഈ ഒരു ചൂട് വെള്ളം എത്തത്തക്ക രീതിയിലൊന്ന് ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് തണുക്കുമ്പോഴത്തേക്കിന് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി. അന്നത്തേക്കിന് ഗ്രീൻ പീസ് കറിക്കകത്ത് ഇടാനുള്ള ക്യാരറ്റും കിഴങ്ങും ഒക്കെ ഒന്ന് ചെത്തി എടുക്കുവാണ് കേട്ടോ. ഞാൻ സാധാരണ ഈ ക്യാരറ്റും കിഴങ്ങും ഒന്നും ഇടാത്തതാണ്. രാത്രി ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രീൻ പീസ് കറിയാണെന്ന്. അന്നേരം ജില്ലൂടിന് ഗ്രീൻ പീസ് കറി വേണ്ട, ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്. അന്നേരം പിന്നെ വെള്ളത്തിലിട്ട് ഗ്രീൻ പീസ് എടുത്ത് മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം പിന്നെ എന്തായാലും ഈ ഒരു ട്രിക്ക് പ്രയോഗിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കിഴങ്ങും ക്യാരറ്റും എല്ലാം ഇടുവാണെന്നുണ്ടെങ്കിൽ ചാറും കുറച്ച് ക്യാരറ്റും കിഴങ്ങും ഇട്ടിട്ട് കൊടുത്തിട്ട് വെജിറ്റബിൾ കറിയാണെന്ന് പറഞ്ഞ് കൊടുക്കാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാല് വിസിലടിക്കണേ. ആ സമയം കൊണ്ട് ഇടിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കണം. ചെറിയ ചൂടോടുകൂടിയാണ് ഒന്ന് കുഴച്ചെടുക്കുന്നത്. കുഴച്ചൊന്ന് റെഡിയാക്കിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം കൂടെ വെക്കണം. ഈ സമയത്തിന് നാല് വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടിയുള്ള തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മി എടുക്കണം. ഇനി തേങ്ങയ്ക്കകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും പെരുംജീരകവും മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രീതിയിൽ ഒന്ന് അരച്ചെടുത്ത് വെക്കണം കേട്ടോ. ഈ കുക്കറിൽ ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളൻകിഴങ്ങും സവാളയും ഒരു തക്കാളിയാണ് ഇട്ടേക്കുന്നത്. പച്ചമുളക് ഞാൻ ഇട്ടിട്ടില്ല. ഇവിടെ ആണെങ്കിൽ പച്ചമുളക് ഇടുവാണെങ്കിൽ എരിവാണെന്ന് പറയും. അന്നേരം ഞാൻ വിചാരിച്ചേക്കുന്നത് കുട്ടികൾക്കുള്ളത് മാറ്റിയതിന് ശേഷം രണ്ട് പച്ചമുളകും കൂടെ ചതച്ചിടാനുള്ള പ്ലാനിലാണ്. ഇനി ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇഡ്ഡലിത്തട്ട് വെക്കാവേ. ഇവിടുത്തെ ഇഡ്ഡലിത്തട്ട് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ അടിയിലത്തെ തട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ കുറച്ച് ഫ്ലാറ്റായിട്ടായതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വെച്ചാൽ അതിൻ്റെ മുകളിൽ വെള്ളം കയറുവേ. അതുകൊണ്ട് ഏറ്റവും അടിയിലത്തെ തട്ട് ഞാൻ വെക്കാറില്ല. മുകളിലത്തെ തട്ടിനകത്ത് കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് അതിലേക്കാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇടിയപ്പവും ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നത് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഇടിയപ്പമൊക്കെ പീച്ച് വെച്ചതിന് ശേഷമാണ് കുക്കർ തുറന്നു നോക്കുന്നത്. അന്നേരം ഗ്രീൻ പീസ് ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അരച്ച് വെച്ച അരപ്പും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തു. കറിവേപ്പിലയൊക്കെ ഇട്ട് ലാസ്റ്റ് കടുകും കൂടെ താളിച്ചപ്പോഴത്തേക്കും ഗ്രീൻ പീസ് കറി സെറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജില്ലൂട്ടന് രണ്ട് ഇടിയപ്പവും ജില്ലൂട്ടനുള്ള സ്പെഷ്യൽ വെജിറ്റബിൾ കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിച്ചു നോക്കിയിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അച്ചാമ്മയുടെ കറി കൂട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇതേ ഒരു കോഫിയും കൂടെ ഉണ്ടാക്കുവാണ്. ഇനി ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനാണ്. ഉച്ചയ്ക്ക് ഇന്ന് റൈസ് നൂഡിൽസ് ആണ്. റൈസ് നൂഡിൽസിന്റെ ഷോർട്സ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലാത്തവരാണെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കണം. ഈസി ആയിട്ട് ലഞ്ച് റെഡിയാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തപ്പം കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഫ്രണ്ട്സിനും കൂടെ കൊണ്ടുപോകണമെന്നുള്ളത് കൊണ്ട് ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും റൈസ് നൂഡിൽസ് ആയതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ പരിപാടിയും പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ഷോർട്സിൽ കാണാവേ.